Hello, ഞാനിപ്പോൾ കാലിക്കറ്റിലാണ്. ഇത് സുസ്മിയുടെ മകൾ സോഫിയയുടെ വർഷപൂജയാണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇത് ഏഹ്, പ്രത്യേകിച്ച് ആ, കോഴിക്കോട്ടിലെ ആ, സുസ്മിയുടെ വീട്ടിനടുത്തുള്ള സ- സമൂഹവും ആ, കൂട്ടുകാരും എല്ലാവരും കൂടി ചേർന്ന് ഏറ്റെടുത്ത് നടത്തിയ ഒരു വർഷപൂജയാണത്. ഞാനിവിടേക്ക് കയറിയപ്പോൾ തന്നെ എനിക്ക് ആദ്യം ഡൗട്ടായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ നോൺ കമ്മ്യൂണിറ്റികൾ ആൾക്കാരെ കാണുന്നത്. അവരൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് ചെന്നപ്പോഴാണ് കമ്മ്യൂണിറ്റിയെ കാണാൻ തുടങ്ങിയത്. ഇത് സുസ്മിയുടെ ആ, മകൾ സോഫിയയുടെ വർഷപൂജയുടെ ആ, ചടങ്ങ് ആരംഭിക്കുകയാണ്. ആ, ഞാൻ കടന്നു വന്നപ്പോൾ തന്നെ സുസ്മിയെയും സുസ്മിയുടെ മക്കളെയൊക്കെ ഒന്നിച്ച് കാണാൻ കഴിഞ്ഞു. ആ, ഇതാണ് ആ, സുസ്മി. ഈ പച്ച ബ്ലൗസും ഈ മഞ്ഞ സാരി ഉടുത്തിരിക്കുന്നത് സുസ്മിയും സുസ്മിയുടെ മക്കളുമാണ്. അപ്പോൾ സോഫിയ ആ അതിസുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്. സോഫിയയുടെ വീട്ടുകാരും എല്ലാവരും വന്നിട്ടുണ്ടെന്ന് ഒരുപാട് സന്തോഷം തോന്നുന്നു. അപ്പം വർഷപൂജ ചടങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സോഫിയക്ക് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം. അപ്പം ബാക്കി ഏഹ്, വിശേഷങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ಜೋಬನಮ್ಮ ಜೋಬನೆ, ಯಾರ ವೀಡು ಜೋಬನೆ, ಯಾರ ವೀಡು ಜೋಬನೆ. ಜೈ ಜೈ ಮಾತಾ, ಜೈ ಜೈ ಮಾತಾ, ಸಂತೋಷ್ ಮಾತಾ ಕಿ, ಸರವಲಿ ಮಾತಾ ಕಿ, ಬೊಂಬೆ ರಾಣಿ ಕಿ, ಕೋಟಿ ಮಾತಾ ಕಿ, ಬಹುಜನ ಮಾತಾ ಕಿ, ಜೈ ಜೈ ಮಾತಾ, ಜೈ ಜೈ ಮಾತಾ, ಮಾತಾ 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 ಮಾತಾ, ಜೈ ಜೈ ಮಾತಾ, ಜೈ ಜೈ ಮಾತಾ.
ಗಂಗಾ ನದಿ ಮಿಂದಾಯ್ತು, ಅಂಗಾಂಗವೂ ನೆಂದೋಯ್ತು, ಬಾಳು ಕಟ್ಟಿಕೊಂಡಾಯ್ತು, ಬಯಸಿದ್ದೀಗ ಬೆಕ್ಕಾಯ್ತು. ಹುಟ್ಟೋದಷ್ಟೇ ಮುಖ್ಯ ಅಲ್ಲ ಕೇಳೆ ಅಕ್ಕಯ್ಯ, ಗಟ್ಟಿಯಾಗಿ ನಿಲ್ಲಬೇಕು ನಾವು ಅಮ್ಮಯ್ಯ.
ಬಾಳು ಕಟ್ಟಿಕೊಂಡಾಯ್ತು, ಬಯಸಿದ್ದೀಗ ದಕ್ಕಾಯ್ತು, ಗಂಗಾ ನದಿ ಮಿಂದಾಯ್ತು, ಅಂಗಾಂಗವು ನೆಂದೋಯ್ತು. ಹುಟ್ಟೋದಷ್ಟೇ ಮುಖ್ಯ ಅಲ್ಲ ಕೇಳೆ ಅಕ್ಕಯ್ಯ, ಗಟ್ಟಿಯಾಗಿ ನಿಲ್ಲಬೇಕು ನಾವು ಅಮ್ಮಯ್ಯ. ಜೈ ಸಂತೋಷಿ ಮಾತಾ. ಕೈ ಸೇರುತ್ತಿದೆ. ಗಂಗಾ ನದಿ ಮಿಂದಾಯ್ತು, ಅಂಗಾಂಗವು ನೆಂದೋಯ್ತು, ಬಾಳು ಕಟ್ಟಿಕೊಂಡಾಯ್ತು, ಬಯಸಿದ್ದೀಗ ದಕ್ಕಾಯ್ತು. ಹುಟ್ಟೋದಷ್ಟೇ ಮುಖ್ಯ ಅಲ್ಲ ಕೇಳೆ ಅಕ್ಕಯ್ಯ, ಗಟ್ಟಿಯಾಗಿ ನಿಲ್ಲಬೇಕು ನಾವು ಅಮ್ಮಯ್ಯ. ಬಾಳು ಕಟ್ಟಿಕೊಂಡಾಯ್ತು, ಬಯಸಿದ್ದೀಗ ದಕ್ಕಾಯ್ತು, ಗಂಗಾ ನದಿ ಮಿಂದಾಯ್ತು, ಅಂಗಾಂಗವು ನೆಂದೋಯ್ತು. ಹುಟ್ಟೋದಷ್ಟೇ ಮುಖ್ಯ ಅಲ್ಲ ಕೇಳೆ ಅಕ್ಕಯ್ಯ, ಗಟ್ಟಿಯಾಗಿ ನಿಲ್ಲಬೇಕು ನಾವು ಅಮ್ಮಯ್ಯ. ಜೈ ಸಂತೋಷಿ ಮಾತಾ. ಕೈ ಸೇರುತ್ತಿದೆ ಬಡತಾನೋ, ಮುಡಿಯೇರುತ್ತಿದೆ ಹೂವಿನ್ನು. ಕೈ ಸೇರುತ್ತಿದೆ ಬಡತಾನೋ, ಮುಡಿಯೇರುತ್ತಿದೆ ಹೂವಿನ.
ജയ് ജയ് മാതാ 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 ജയ് ജയ് മാതാ
സന്തോഷി മാതാ, സന്തോഷി മാതാ, സന്തോഷി മാതാ, സന്തോഷി മാതാ.
നായിക്ക് നായിക്ക് ഇത് എറണാകുളം നായിക്ക്, എറണാകുളം നായിക്കാണ് ശ്രീ രാജമ്മ സഹോദരി പരിവാറിലെ വലിയ നായിക്കാണ്.
നമസ്കാരം നമസ്കാരം. ഗുണ്ടൽപേട്ട് രായമ്മ, ഷെറിൻ രാജമ്മ, ഗുണ്ടൽപേട്ട് രായമ്മ.
ഗുണ്ടപ്പേട്ട് ഇതേ ഗുണ്ടിനെ പോലെ നിൽക്കുന്ന ഗുണ്ടപ്പേട്ട് രാജമ്മ.
Faiza, Maya Ravi from Wayanad. മതിയോ? ചെന്നൈ മീര.
പാട്ട് പോട്, പാട്ട് പോട്.
ബെടാവാലി പരിവാർ ബാംഗ്ലൂർ ഗീതമ്മ തായിന്റെ ചേല സൗമ്യമ്മ സൗമ്യമ്മ ചേല ദീപ്തിയമ്മി ദീപ്തിയമ്മിക്ക് ചേല പരിവാറും തട്ടും സാരിയും കുടവും കൊടുക്കുന്നു സ്നേഹോപകാരം. വേലുട്ടായിട്ട്
ഏതൊക്കെയൊക്കെ
സോഫിയയുടെ സ്നേഹോപകാരം അമ്മ കൊടുക്കുന്നത് ഏഹ്, ഏഹ്, സ്വർണവും പൈസയും തട്ട് ഫ്രൂട്ട്സ് സാരി ഇതൊക്കെയാണ് സ്നേഹോപകാരമായിട്ട് അവര് ഫാമിലി കൊടുക്കുന്നത് സോഫിയുടെ. അടിച്ചോ പൊട്ടിച്ചോ.
പ്രതീക്ഷിക്കാവുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. Yeah, thousand babies thousand babies എന്ന് പറയുന്ന മൂവിയിൽ ഒരു റോൾ ചെയ്തിട്ടുണ്ട്.
റഹ്മാൻ സാറിന്റെ കൂടെ.
യാ, നമ്മുടെ റഹ്മാൻ, ഫിലിം ആക്ടർ റഹ്മാന്റെ കൂടെ ഒരു അതുപോലെ തന്നെ പേഷ്യൻ ജ്വല്ലറിയുടെയും ഒരു സ്നേഹോപഹാരമാണ് സോഫിക്ക് നൽകുന്നത്. അപ്പൊ ഈ ചടങ്ങ് പൊതുസമൂഹത്തിന്റെ കൂടി ഭാഗമാകുമ്പോൾ നമ്മൾ ഇത്രയും കാലം സ്ത്രീ പുരുഷൻ എന്ന് പറയുന്ന വിഭാഗം മാത്രമേ നമ്മൾ ഉൾക്കൊണ്ടിരുന്നു. പക്ഷെ കാലാകാലങ്ങളായിട്ട് ഇവിടെ ട്രാൻസ് മനുഷ്യരായാലും ക്യൂർ മനുഷ്യരായാലും ക്വിയർ മനുഷ്യരായാലും എൽ ജി ബി ടി മനുഷ്യരായാലും ഇവിടെ നിലനിന്നിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ നിലകൊണ്ടിട്ടുണ്ടായിരുന്നു. ഇത്തരം മനുഷ്യരെ ചരിത്രത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് ഇൻവിസിബിൾ ആക്കുക അല്ലെങ്കിൽ ഹോളോകോസ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സാധനം കൂട്ടക്കൊല നടത്തിയിട്ടുണ്ടായിരുന്നു. അത് മാനസികമായിട്ട് തന്നെ ആവട്ടെ അല്ലെങ്കിൽ ശാരീരികമായിട്ടൊക്കെ തന്നെ കൂട്ടക്കൊല നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും സ്റ്റിൽ വി ആർ എലൈവ്, ഞങ്ങൾ എന്നിട്ടും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ സമരം, സ്ട്രൈക്ക് എന്ന് പറയുന്നത്. പൊതുവെ സമൂഹത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഇന്നും ട്രാൻസ് മനുഷ്യര് അന്നും ട്രാൻസ് മനുഷ്യര് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് കളിയാക്കലുകളും പരിഹാസങ്ങളും പുച്ഛങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയിട്ടും ഇത്തരം മനുഷ്യർ അതിനെയൊക്കെ ഓവർകം ചെയ്തു എന്ന് പറയുന്നത് ചെറിയ നിസ്സാര കാര്യമല്ല. കാരണം ഒരു മാസ് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു മെജോറിറ്റി ആയിട്ടുള്ള നമ്മുടെ സിസ്ജെൻഡർ ആയിട്ടുള്ള മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഇത്തരം ലിംഗ ലൈംഗിക ന്യൂനപക്ഷ വിഭാഗം മനുഷ്യർ അല്ലെങ്കിൽ സെക്ഷൽ മൈനോറിറ്റി ആയിട്ടുള്ള മനുഷ്യർ നിലനിന്ന് പോരുന്നു എന്ന് പറയുന്നത് വലിയ കയ്യടി അർഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന മനുഷ്യർക്ക് പൊതുസമൂഹം വലിയ കയ്യടിയോട് കൂടി തന്നെ അവരെ സ്നേഹിക്കേണ്ടിയിരിക്കുന്നു, ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ടിയിരിക്കുന്നു, ആദരിക്കേണ്ടിയിരിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് ആരുടെ ഡാൻസാണ്? റസിയ. റസിയയുടെ ഉണരൂ വേഗം നീ എന്ന് പറയുന്ന ഒരു ഡാൻസ് ആണ് അടുത്തത്. നിങ്ങൾ പുറത്ത് നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗസ് ഉണ്ട് ആരാണ് കളിക്കാൻ പോകുന്നതെന്നുള്ള? പേര് പറയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും, ആള് ഭയങ്കര ഫേമസ് ആണ്. പേര് പറയട്ടെ? ദീപ്തി കല്യാണി. ഒരു വലിയ കൈയടി കൊടുത്തേ. പോരാ പോരാ പോരാ, ഒരു വലിയ കൈയടി. Sundari, come on the stage. നമ്മുടെ സുസ്മി മാഡത്തിന് രണ്ട് വാക്ക്.
എല്ലാവരും ഒന്ന് കൈയടിച്ചേ. കേരളത്തിന്റെ മാതകറാണി ദീപ്തി മമ്മി അതുപോലെ ഗൾഫിലും വിവിധ രാജ്യങ്ങളിലൊക്കെ വിലസുകയാണ്. ഇതാ ഇപ്പൊ നമ്മളെ പ്രോഗ്രാമിന് ആദ്യമായിട്ടാണ്. അപ്പൊ ഒന്ന് എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. ഇതാ ദീപ്തിയുടെ ഒരു സ്പെഷ്യൽ പെർഫോമൻസ് എല്ലാവരും നല്ല രൂപത്തിൽ കാണാം. പിന്നെ കാണാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് ആരും പരാതി പറയണ്ട. ഞങ്ങൾക്ക് വീട്ടിൽ വന്നിട്ടൊന്നും കളിക്കാൻ പറ്റത്തില്ല. ഇവിടുന്ന് മാത്രം കളിക്കാൻ, നിങ്ങളത് കണ്ട് ആസ്വദിക്കുക. Okay, thank you.
इतनी प्यारी हो सामने हम काबू में कैसे रहे। तेरी ऐसी अदा पे तो फिदा हम हैं।
മാണിക്ക കല്ലിനെ മറക്കില്ല ഞാനെന്നും, മാണിക്ക കല്ലിനെ മറക്കില്ല ഞാനെന്നും, മറക്കണ്ട നീ മരിക്കോളം ഓർക്കണേ, മറക്കണ്ട നീ എന്നെ മരിക്കോളം ഓർക്കണേ.
ഇലക്ട്രിസിറ്റിയും എന്താ പറയുക, നമ്മുടെ ഈ ലൈറ്റിങ്സും കളർഫുൾ ആയിട്ട് നമുക്ക് തന്നിട്ടുള്ളത് ഇവരാണ്. എ പവർ, അതായത് നമ്മുടെ തന്നെ പ്രിയപ്പെട്ട നമ്മുടെ മോനിഷ ആഷിഖ്.
പപ്പയുടെ പേരാണോ ആദ്യം പറയേണ്ടത്? സുസ്മി, നിങ്ങൾ കാത്തിരിക്കുകയാണ്.
धीरे तेरी चुनरिया दिल ले गई।
പപ്പയുടെ പേരാണോ ആദ്യം പറയേണ്ടത്? സുസ്മി, നിങ്ങൾ കാത്തിരിക്കുകയാണ്.